നീല 2 18/1/2022. Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നിലമ്പൂരിൽ തന്നെയുള്ള കൊനോലി പ്ലോട്ടിലാണ്. തേക്ക് മരമാണ്, മൊത്തം തേക്ക് വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പഴക്കമുള്ള തേക്കുകളുണ്ട്. ഇന്ന് മൺഡേ ആണ്. ഇനിയിപ്പോൾ അവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്ത് ബാക്കി കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇത് നിലമ്പൂരിലെ കൊനോലി പ്ലോട്ടിന്റെ മുന്നിലൂടെയുള്ള റോഡാണ്. ഇത് നേരെ ഊട്ടിയിലേക്കുള്ള റോഡാണ്. പെരിന്തൽമണ്ണയിൽ നിന്ന് ഊട്ടിയിലേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ ഈ കൊനോലി പ്ലോട്ടിന്റെ ഇത് ഉണ്ടാക്കിയ അല്ലെങ്കിൽ ഇതിന്റെ കാരണഭൂതനായ വ്യക്തിയെക്കുറിച്ചുള്ള ഒരു ചരിത്രമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു നക്ഷത്രവനമുണ്ട്, അതിന്റെ കാര്യങ്ങളും പരാമർശിക്കാം. ഇതാണ് ഇവിടെ ഈ കൊനോലി പ്ലോട്ട്, ഇത് ഇവിടുത്തെ ഓഫീസ്. നിർഭാഗ്യവശാൽ ഈ ഓഫീസ് ഇന്ന് പ്രവർത്തിക്കുന്നില്ല. ഇന്ന് മൺഡേ ആണ്, അതുകൊണ്ടാണ് പ്രവർത്തിക്കാത്തത്. അപ്പോൾ നമ്മൾ എങ്കിലും കൊനോലി പ്ലോട്ടിന്റെ മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ നമുക്ക് പോകാം. മലബാറിന്റെ ചരിത്രത്തിൽ പ്രത്യേകിച്ച് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ ഇത്രമാത്രം പരിഷ്കാരങ്ങൾക്കും വിപ്ലവകരമായ മാറ്റങ്ങൾക്കും അതുപോലെ സമൂഹത്തിലെ തുല്യനീതി ഉറപ്പ് വരുത്തുന്നതിനും മറ്റു കാര്യങ്ങൾക്കും സ്വന്തം നയചാതുര്യത്തിലൂടെ എല്ലാ പ്രശ്നങ്ങളെയും ഒതുക്കി തീർക്കാനൊക്കെ ശ്രമിച്ച ഒരു കലക്ടർ അല്ലെങ്കിൽ ഒരു മജിസ്ട്രേറ്റിനെ നമുക്ക് വേറെ കാണാൻ കഴിയുകയില്ല. അദ്ദേഹത്തിന്റെ പേരാണ് Lieutenant Sir Henry Valentine Conolly. അദ്ദേഹം മലബാറിൽ ഭരിച്ചത് 1841 മുതൽക്ക് 1855 വരെയാണ്. നമ്മളിപ്പോൾ നടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ കനോലി പ്ലോട്ട് കൃത്രിമമായി തേക്കുകൾ വെച്ച് പിടിപ്പിച്ച ഒരു വനം ഉണ്ടാക്കിയതാണ്. അത് അദ്ദേഹത്തിന്റെ ബുദ്ധിയിൽ നിന്ന് ഉദിച്ച ഒരു ആശയമായിരുന്നു. അതോടൊപ്പം തന്നെ പുഴകൾ തമ്മിൽ ബന്ധിപ്പിച്ച് ജലഗതാഗതം സുഗമമാക്കാനുള്ള ഒരു പദ്ധതി അദ്ദേഹം ആവിഷ്കരിച്ചു. അങ്ങനെ എലത്തൂർ പുഴയും കല്ലായി പുഴയും ചേർക്കുന്ന ഒരു കൃത്രിമമായി അവയെ കൂട്ടിയോജിപ്പിക്കുന്ന ഒരു കനാൽ ഉണ്ടാക്കി. അതാണ് കനോലി കനാൽ. 1806-ലാണ് ഇദ്ദേഹത്തിന്റെ ജനനം. നാല് പേരിലെ ഏറ്റവും ഇളയവനായിരുന്നു കനോലി. 1824-ല് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ അദ്ദേഹം ചേരുന്നു. 1826-ല് അദ്ദേഹം ബെല്ലാരി പ്രിൻസിപ്പൽ കളക്ടറുടെ അസിസ്റ്റന്റ് ആയിട്ട് ജോയിൻ ചെയ്യുന്നു. 1826-ല് തഞ്ചാവൂർ കലക്ടറിന്റെ അസിസ്റ്റന്റ് ആയിട്ട് പിന്നീട് ജോലി ചെയ്തു. പിന്നീട് അതേ സമയത്ത് തന്നെ ഡെപ്യൂട്ടി സെക്രട്ടറിയായി ആർമിയുടെ.
പിന്നീട് പല ചുമതലകൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. അതായത് ബാങ്കിലെ കാഷ്യർ ആയിട്ടും അതുപോലെ ട്രാൻസ്ലേറ്റർ ആയിട്ടും ഒക്കെ അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. അതിനുശേഷം 1841-ലാണ് മലബാറിന്റെ കലക്ടർ ആൻഡ് മജിസ്ട്രേറ്റ് എന്ന പോസ്റ്റ് അദ്ദേഹം ഏറ്റെടുക്കുന്നത്. അദ്ദേഹത്തിന് എല്ലാവരുമായിട്ട് നല്ല ബന്ധമായിരുന്നു. പ്രത്യേകിച്ച് മലബാറിലുണ്ടായിരുന്ന മുസ്ലിങ്ങളിലെ സമ്പന്നരായ ഒരു വിഭാഗമായിട്ട് നല്ല ഒരു ബന്ധമായിരുന്നു. ആ കാലത്ത് ഇടയ്ക്കിടയ്ക്ക് ഈ വലിയങ്ങാടിയിൽ തീപിടുത്തം ഉണ്ടാവും. അപ്പൊ ഈ തീപിടുത്തം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാത്തിന്റെയും മേൽക്കൂരയിൽ ഓട് പാകി സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് 2000 രൂപ വെച്ച് അവിടെയുള്ള എല്ലാ വ്യാപാരികൾക്കും പലിശയില്ലാതെ അദ്ദേഹം നൽകാൻ ഏർപ്പാടാക്കി. അത് 5 വർഷം കൊണ്ട് തിരിച്ചടച്ചാൽ മതി. അങ്ങനെ ഉള്ള ചില പരിഷ്കാരങ്ങൾ അദ്ദേഹം നടത്തി. കനോലി ഇവിടെ ചാർജ് എടുക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരു വ്യവസ്ഥിതി എന്ന് പറയുന്നത്, അതായത് ഹൈദരാലി വന്നതിന് ശേഷം കുറച്ച് സാമൂഹിക മാറ്റങ്ങൾ ഉണ്ടായി. ടിപ്പു വന്നപ്പോഴും മാറ്റങ്ങൾ ഉണ്ടായി. അപ്പൊ പല ജന്മി കുടുംബങ്ങളും പലരും തിരുവിതാംകൂറിലേക്ക് ഇവിടുന്ന് മാറുകയുണ്ടായി. അപ്പൊ ഈ ജന്മി കുടുംബങ്ങളൊക്കെ ഉപേക്ഷിച്ച് പോയിട്ടുള്ള പല സ്ഥലങ്ങളും ഇവിടെയുള്ള മാപ്പിളമാര് കൈയടക്കി. അങ്ങനെ അതിനുശേഷം ടിപ്പുവിന്റെ മരണത്തിന് ശേഷം ഇവര് തിരിച്ചു വന്നു. അപ്പൊ ഹൈദരാലിയുടെ ആ കാലഘട്ടങ്ങളില് ആ സമയത്തൊക്കെ ഈ മുസ്ലിം മോസ്ക് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് അവിടെയുള്ള ഹിന്ദുക്കളിൽ നിന്ന് ഈ നിർമ്മാണ ചെലവിന് വേണ്ടിയിട്ട് പൈസ പിരിച്ചിരുന്നു. ഈ സമയത്ത് ഇവിടെയുള്ള അടിസ്ഥാന വർഗമായ ചെറുമക്കളും അതുപോലെ തന്നെ തീയരിലെ ചിലരൊക്കെ ഈ മുസ്ലിം മതത്തിലേക്ക് മതം മാറുകയുണ്ടായി. എങ്കിലും ഇവരുടെ സാമ്പത്തികമായിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ സാക്ഷരതയുടെ കാര്യത്തിലോ ഇവർക്ക് വലിയ പുരോഗതി ഒന്നും ഉണ്ടായില്ല. സാമൂഹിക വ്യവസ്ഥിതിയിൽ ചെറിയൊരു മാറ്റം വന്നു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഈ തിരുവിതാംകൂറിലേക്ക് പോയിട്ടുള്ള ഈ ആളുകളുടെ അല്ലെങ്കിൽ ഈ ജന്മിമാരുടെ ഒക്കെ ഈ സ്ഥലങ്ങളൊക്കെ ഇവിടെയുള്ള സമ്പന്ന വർഗത്തിൽപ്പെട്ടിട്ടുള്ള മുസ്ലിങ്ങളൊക്കെ അത് പിടിച്ചടക്കി. എന്നാൽ പുതുതായിട്ട് മതം മാറി വന്ന ആളുകളുടെ അവരുടെ നിലയൊന്നും മെച്ചപ്പായില്ല, അവർക്ക് ഈ സ്ഥലമൊന്നും കിട്ടിയില്ല. അപ്പൊ അവരും ശബ്ദമുയർത്താൻ തുടങ്ങി. മാത്രമല്ല കുറെ അന്ധവിശ്വാസങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു ഈ കാലഘട്ടങ്ങളിൽ. ബ്രിട്ടീഷുകാരുടെ ഭരണം ഇവിടെ വന്നതോടുകൂടി ഈ ഇവിടെ നിന്ന് പുറത്തു പോയിട്ടുള്ള അല്ലെങ്കിൽ തിരുവിതാംകൂറിലേക്കും മറ്റു ഭാഗങ്ങളിലേക്കും പോയിട്ടുള്ള ജന്മി കുടുംബങ്ങൾ തിരിച്ചെത്തുകയും അവർ അവരുടെ സ്ഥലങ്ങളൊക്കെ വീണ്ടും തിരിച്ചെടുക്കാൻ തുടങ്ങി. ഇതിന് ബ്രിട്ടീഷുകാരുടെ സഹായം ഉണ്ടായിരുന്നു. എന്നാൽ ഇതോടൊപ്പം തന്നെ ഈ മൈസൂർ സുൽത്താൻമാരുടെ കാലത്ത് മുസ്ലിം പള്ളികൾ പണി കഴിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ നിർമ്മാണ ചെലവിന് ഹിന്ദുക്കൾ നൽകിയിരുന്ന നികുതി പോലെ ഇവരും ഹിന്ദു ക്ഷേത്രങ്ങൾ നിർമ്മിക്കുമ്പോൾ മുസ്ലിങ്ങളിൽ നിന്ന് ഇതിൽ നിന്ന് നിർബന്ധിതമായ പിരിവ് നടത്താൻ തുടങ്ങി. ഇതെല്ലാം മാപ്പിളമാരുടെ ഇടയിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങി.
അവർ പൊതുവെ ബ്രിട്ടീഷുകാരുടെ ഈ പരിഷ്കാരങ്ങളും മറ്റും സംശയ ദൃഷ്ടിയോടുകൂടി നോക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് ഇതിലെ ഏറ്റവും താഴേക്കിടയിലുള്ള ഒരു വിഭാഗമുണ്ട്. അവരായിരുന്നു ഇത് ഏറ്റവും കൂടുതൽ സംശയ ദൃഷ്ടിയോട് കൂടിയിട്ട് ഇത് നോക്കാൻ തുടങ്ങിയത്. ഇവരുടെ ഈ സംശയദൃഷ്ടിയെയും മറ്റു കാര്യങ്ങളും അന്ധവിശ്വാസവും മറ്റും പറഞ്ഞ് ഇവരെ ബ്രിട്ടീഷുകാർക്ക് എതിരെ തിരിക്കാൻ വേണ്ടി മറ്റൊരു വിഭാഗം, അതുകൊണ്ട് ഇതിന്റെ നേട്ടം ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗം ശ്രമിക്കുകയും കൂടി ചെയ്തതോടുകൂടി മലബാറില് ഒരു കലാപത്തിന്റെ തുടക്കം ആയി മാറി. ഇത്തരം പ്രശ്നങ്ങളെയൊക്കെ നയതന്ത്രത്തിലൂടെ പരിഹരിക്കാനായിരുന്നു കനോലി ശ്രമിച്ചിരുന്നത്. ഈ സമയത്ത് മുട്ടിച്ചിറ ചേരൂര് കലാപങ്ങൾ ഉണ്ടായി. അത് അദ്ദേഹം അടിച്ചമർത്തി. അപ്പൊ ആ കാലത്ത് അവർണർക്ക് പൊതുവഴി ഉപയോഗിക്കാൻ കഴിയുമായിരുന്നില്ല. കനോലി ആ പൊതുവഴി അവർക്കായിട്ട് തുറന്നു കൊടുത്തു. അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വിഭാഗം, അടിമകളായിട്ട് കണക്കാക്കിയിരുന്ന വിഭാഗം, അടിമ വ്യാപാരം വേണ്ട എന്നുള്ള ആ ഒരു നിയമം അദ്ദേഹം കൊണ്ടുവന്നു. അതായത് അടിമകളെ സംബന്ധിച്ചിട്ടുള്ള ഏതൊരു കേസും കോടതിയിൽ എടുക്കുകയില്ല. മാത്രമല്ല ഇവർക്ക് തുല്യനീതി കൊടുക്കണം. ഒരു വ്യക്തിക്ക് ആരുടെ കീഴിൽ വേണമെങ്കിലും ജോലി ചെയ്യാനുള്ള അവകാശം അത് അദ്ദേഹം ഈ വ്യക്തിക്ക് വിട്ടുകൊടുത്തു. അതോടൊപ്പം തന്നെ ഗവൺമെന്റിൽ ഈ അടിമകളാണെന്ന് കരുതപ്പെടുന്ന ഇവർക്ക് ഗവൺമെന്റ് ജോലി നൽകുന്നതിനും അദ്ദേഹം ശ്രമിച്ചു. മാത്രമല്ല എല്ലാവർക്കും തുല്യ വേതനം എന്ന രീതിയിൽ ഇവർക്കും തുല്യ വേതനമാണ് അദ്ദേഹം ഏർപ്പെടുത്തിയത്. ഇത്രയും പരിഷ്കാരങ്ങളൊക്കെ കനോലി നടത്തിയിരുന്നു. ഈ സമയത്ത് ഒരു കിംവദന്തിയാണോ വാർത്തയാണോ യഥാർത്ഥത്തിലുള്ള വാർത്തയാണോ എന്നറിയില്ല, അങ്ങനെ ഒരു വാർത്ത പരന്നു. അതായത് ഫസൽ തങ്ങളെ അവരെ നാട് കടത്താൻ പോവുകയാണ് ബ്രിട്ടീഷുകാര് എന്നുള്ള ഒരു വാർത്ത. അപ്പോ ഏകദേശം ഒരു 20,000-ത്തോളം വരുന്ന ആളുകൾ ഈ ഫസൽ തങ്ങളുടെ വീടിന്റെ പരിസരത്ത് തമ്പടിച്ചു. അപ്പോ ഇതില് ഇദ്ദേഹം കനോലിയുടെ ലെറ്റേഴ്സിന്റെ ഇതിലൊക്കെ കൊടുത്തിരിക്കുന്നത്, അദ്ദേഹം ഒരു ലെറ്റർ അയച്ചു, അത് തങ്ങളുടെ ഏറ്റവും അനുയായി ആയിട്ടുള്ള അടുത്തുള്ള ഒരാളുടെ കയ്യിൽ കൊടുത്തു, ഞങ്ങൾ നിങ്ങളെ അറസ്റ്റും ചെയ്യാൻ പോകുന്നില്ല, എന്തിനത്ര ആൾക്കാരെ അവിടെ കൂടിയിരിക്കുന്നത് എന്നെല്ലാം ചോദിക്കുകയുണ്ടായി എന്നാണ്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഈ ആംസ് ഒരു ആക്ട് പാസ്സാക്കി ബ്രിട്ടീഷുകാർ. അതായത് ആരും ആയുധങ്ങൾ കയ്യിൽ വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഏകദേശം 7561ഓളം നൈഫാണ് അല്ലെങ്കിൽ ഈ കത്തികളാണ് അന്നത്തെ റെയ്ഡിൽ ഇവർ പിടിച്ചെടുത്തത്. അന്ന് മാപ്പിള ഔട്ട്റേജസ് ആക്ട് എന്ന് പറഞ്ഞൊരു ആക്ട് തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ ഫലത്തിൽ 7551 പേരെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെയാണ് ഇത് കണക്ക് ഇതിൽ കാണുന്നത്. അതുപോലെ അവരെയൊക്കെ അന്തമാനിലേക്കും ഓസ്ട്രേലിയയിലേക്കും ഒക്കെ നാട് കടത്തി എന്നും കാണാനുണ്ട്.
കനോലിക്ക് ഹിന്ദുക്കളോട് അടുപ്പമോ അല്ലെങ്കിൽ മാപ്പിളമാരോട് അകൽച്ചയോ ഉണ്ടായിരുന്നില്ല. അതിന്റെ ഒരു കാരണം 1852 ഒരു ക്ഷേത്രം തീയിട്ടത് മാപ്പിളമാരാണ് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ള അല്ല അതിൽ ആ ഹർജിയില് അദ്ദേഹം നിഷ്പക്ഷമായി അന്വേഷണം നടത്തി യഥാർത്ഥത്തിലുള്ള ഇതിന്റെ പിന്നിലുള്ള ആളുകളെ പുറത്തേക്ക് കൊണ്ടുവന്നു. രക്തച്ചൊരിച്ചിലില്ലാതെ പ്രശ്നം പരിഹരിക്കാനായിരുന്നു അദ്ദേഹം ശ്രമിച്ചിരുന്നത്. പിഴയായി ഈടാക്കുന്ന തുകയൊക്കെ അതാത് പ്രദേശത്തെ വികസനത്തിനായിരുന്നു അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. അപ്പൊ അതിന് ഉദാഹരണം ഈ കുളത്തൂര് കലാപത്തില് അവിടുന്ന് ഈടാക്കിയിട്ടുള്ള പിഴ അവിടെ തന്നെ ഒരു റോഡ് നിർമ്മിക്കാൻ വേണ്ടി അദ്ദേഹം വിനിയോഗിച്ചു അത്ര. ഇനി കനോലിയെ എങ്ങനെയാണ് കൊലപ്പെടുത്തിയത് എന്ന കാര്യം പറയാം. അതായത് 1855 സെപ്റ്റംബർ 11-നാണ് ഈ സംഭവം നടക്കുന്നത്. അതിനു മുമ്പ് കോഴിക്കോട് ടൗൺ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട വളാശ്ശേരി ഏമാലു, പുലിയംകുന്നത്ത് തേനു, ചെമ്പൻ മൊയ്തീൻകുട്ടി, വെള്ളാട്ട് താഴത്ത് പറമ്പിൽ മൊയ്തീൻകുട്ടി, അദ്ദേഹത്തിന് വഴികാട്ടിയായിട്ട് ഒസാൻ ഹൈദ്രമാൻ, അതുപോലെ തന്നെ ഈ ഇവർക്കൊക്കെ വേണ്ടിയിട്ട് താമസിക്കാനും മറ്റു സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള മാളികയിൽ മാമു, ഇത്രയും പേരാണ് ഇതിന് മുന്നിൽ പ്രവർത്തിച്ചത്. ഇവർ ഈ കൃത്യത്തിന് വരുന്നതിന് മുമ്പ് തറമേൽ മക്കാമിൽ പോയി അവിടുന്ന് അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് തറമേൽ കുഞ്ഞിക്കോയ തങ്ങള്, തിരൂരങ്ങാടി ഖാസി ഇവരുടെയൊക്കെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ടാണ് വരുന്നത്. അങ്ങനെ വന്ന് അപ്പൊ ഇവരെ ഈ രാത്രി 8 മണിക്കാണ് ഇത് സംഭവം നടക്കുന്നത്. കനോലിയും ഭാര്യയും ബംഗ്ലാവിന്റെ മുന്നിലെ വരാന്തയിൽ ഇരിക്കുകയായിരുന്നു. അപ്പൊ അതിനു മുമ്പ് തന്നെ കനോലിയുടെ ജീവന് ഭീഷണിയുണ്ട് എന്നുള്ള വിവരം മുൻകൂട്ടി കിട്ടിയിരുന്നു. അപ്പോ പക്ഷെ അദ്ദേഹം ഒരു ആയുധം കയ്യിൽ വെച്ചിരുന്നില്ല അത്ര, ഒരു റിവോൾവർ പോലും കയ്യിൽ വെക്കാത്ര അദ്ദേഹം നടന്നിരുന്നത്. എന്തോ ഒരു ശബ്ദം കേട്ട് നോക്കുമ്പോ ഇരുട്ടിൽ നിന്ന് ഒരാൾ പാഞ്ഞു വരുന്നുണ്ട് കത്തിയുമായിട്ട്. അപ്പോ ഇവര് ഉറക്കെ അലമുറയിട്ടു. ആ അലമുറയിട്ടപ്പോ അകത്ത് നിന്ന് പിയൂണും അതുപോലെ ടോർച്ച് ബിയറർ എന്നാ കൊടുത്തിരിക്കുന്നത്, ഈ വിളക്കൊക്കെ കത്തിക്കുന്ന ആള്, അവർ രണ്ടുപേരും പാഞ്ഞു വന്നു. പാഞ്ഞു വന്നപ്പോ ഈ പിയൂണിന്റെ വിരലാണ് 4 വിരല് പോയി എന്നാണ്, വാള് പോലെയുള്ള ഒരു കത്തിയാണ്. അതേപോലെ തന്നെ ഈ ടോർച്ച് ബിയറായിട്ടുള്ള ആളുടെ കയ്യിനാണ് വെട്ട് കിട്ടിയത്. അത് ഇവര് വന്ന് ഏകദേശം 3 പേരോളം ഇയാളെ ആക്രമിക്കുന്നുണ്ട്. അത് കനോലിക്ക് 27 വെട്ട് കിട്ടിയെന്നാണ്. അതില് 3 തലയ്ക്ക് മാത്രം വെട്ടിയിട്ട് അതിന്റെ ഉള്ളിലേക്ക് ബ്രെയിനിലേക്ക് തുളച്ചു കയറിയിരുന്നു. പിന്നെ കനോലി ഇതിന്റെ അദ്ദേഹത്തിന്റെ കാലിന്റെ തുടയലിലേക്ക് തുളച്ചു കയറിയിരുന്നു. ബയനറ്റ് കൊണ്ട് കുത്തിയിരുന്നു. അരയുടെ ഭാഗം, അതുപോലെ കാലിന്റെ ചിരട്ട തുളച്ചു കയറിയിരുന്നു. കൈകൾ രണ്ടും വെട്ടി തൂങ്ങിയിരുന്നു. അങ്ങനെ ആകെ എന്താ പറയാ 27 വെട്ട് വെട്ടി ഒരു മാംസപിണ്ഡമാക്കിയിട്ടാണ് അവര് കടന്നു കളയുന്നത്. അപ്പോ ഈ ഇദ്ദേഹത്തിനെ പിന്നെ കൊണ്ടുവന്ന് അകത്ത് കിടത്തി. അകത്ത് കിടത്തിയിട്ട് ഏകദേശം ഒരു മണിക്കൂറോളം അദ്ദേഹം അവിടെ കിടന്നു അത്രേ ജീവനോടെ. അപ്പൊ എന്തോ ഒന്ന് മന്ത്രിച്ചു, അത് വ്യക്തമായില്ല എന്നാണ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഭാര്യ. പിന്നെ ഡോക്ടർ വരുമ്പോഴേക്കും അദ്ദേഹം മരിച്ചിരുന്നു. പക്ഷെ ഡോക്ടർ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇദ്ദേഹം എങ്ങനെ ഒരു മണിക്കൂർ ജീവിച്ചു എന്നുള്ളതാണ്. കാരണം അത്രമാത്രം ഗുരുതരമായ വെട്ടുകളായിരുന്നു അത്ര കിട്ടിയിരുന്നത്. അതാണ് കനോലിയുടെ മരണം. ഇനി അതിനുശേഷം ഉണ്ടായ സംഭവം എന്താണെന്ന് പറയാം. ഈ കൊലപാതകം യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരെ ഞെട്ടിച്ചു കളഞ്ഞു. ഒരു കലക്ടറെയാണ് കൊന്നിരിക്കുന്നത്. അപ്പൊ എന്ത് വില കൊടുത്തും ഇവരെ പിടിക്കണം എന്ന് വിചാരിച്ച് മേജർ ഹാലിയുടെ പോലീസ് സംഘം ഇറങ്ങി. അദ്ദേഹത്തിനെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ക്യാപ്റ്റൻ ഡേവിസ്, അതായത് ഹൈലാൻഡ് സ്കോറിലുള്ള 74-ാം 5-ാം കമ്പനിയാണ്, അവരിലുള്ള പട്ടാളക്കാരും ഉണ്ടായിരുന്നു. അങ്ങനെ ഇവരുടെ ഹൈഡ് ഔട്ട് കണ്ടുപിടിച്ചു. ഒരു ബീരങ്കി മോട്ടാർന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്, മോട്ടാർന്നാണ് എഴുതിയിരിക്കുന്നത്. അത് ഉപയോഗിച്ചിട്ട് ഇത് തകർത്തു. തകർത്തപ്പോൾ ഇവർ പുറത്തേക്ക് ചാടി. പുറത്തേക്ക് ചാടി നല്ലൊരു ഘോരമായ യുദ്ധമാണ് നടക്കുന്നത്. അതിലൊരു ബ്രിട്ടീഷ് സൈനികൻ കൊല്ലപ്പെട്ടു, മറ്റൊരാൾക്ക് വെട്ട് കിട്ടി, ഗുരുതരമായിട്ട് പരിക്ക് പറ്റി എന്നാണ്. എന്തായാലും ഈ പറയുന്ന 5 പേരെയും ബ്രിട്ടീഷ് സൈന്യം കൊന്നു. അത് വെട്ടിക്കൊന്നു എന്ന് കാണാനുണ്ട്, വെടിവെച്ചു എന്നും കാണാനുണ്ട്, വെട്ടിക്കൊന്നു എന്നും കാണാനുണ്ട്. പിന്നീട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകരുത് എന്ന് വിചാരിച്ച് ഈ 5 പേരെയും ഒറ്റ തൂക്കുമരത്തിൽ കെട്ടിത്തൂക്കി ഇട്ട് അത് ഒക്ടോബർ 8 വരെ മഞ്ചേരി താലൂക്ക് കച്ചേരിയുടെ അരികിൽ പ്രദർശിപ്പിച്ചു എന്നാണ്. അതിനെ കാക്കയും കഴുകനൊക്കെ വന്ന് കൊത്തിപ്പറിച്ചിട്ടുള്ള ഈ ശവശരീരത്തിനെ പിന്നീട് ശവശരീരങ്ങളെ 8-ാം തീയതി കോഴിക്കോട് കൊണ്ടുപോയിട്ട് ആരും അറിയാതെ ദഹിപ്പിച്ച് അതിന്റെ ചാരവും അതുപോലെ തന്നെ അവശിഷ്ടങ്ങളും ജയിൽ വളപ്പിൽ തന്നെ കുഴിച്ചിട്ടു എന്നാണ് എഴുതിയിരിക്കുന്നത്. പിന്നീട് ഒരു നേർച്ച എന്തും നടത്തണ്ട എന്ന് വിചാരിച്ചിട്ട്. ഈ സംഭവത്തെ തുടർന്നിട്ട് 164 പേരുടെ മേല് കേസെടുത്തു. തറമേൽ കുഞ്ഞിക്കോയ തങ്ങളെ അടക്കം 33 പേരെ അന്തമാനിലേക്ക് നാട് കടത്തി. 719 മാപ്പിളമാരിൽ നിന്ന് 33,391 രൂപ 8 അണ പിഴ ഈടാക്കി. ചെലവ് കഴിച്ചിട്ട് ബാക്കിയുള്ള 30,396 ഉറുപ്പിക 13 അണ 10 പൈസ കനോലിയുടെ ഭാര്യയ്ക്ക് നൽകി. കനോലിയുടെ ഭാര്യയുടെ പേര് ആൻ എന്നാണ്. കനോലിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കനോലിയുടെ സഹോദരങ്ങളായിട്ടുള്ള 3 പേരും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടിയിട്ട് സേവനമനുഷ്ഠിച്ച് മരണപ്പെടുന്നതാണ്. അതായത് ഒരു സഹോദരൻ 7-ാം കപ്പൽപ്പടയുടെ കുതിരപ്പടയിലെ ക്യാപ്റ്റൻ എഡ്വേർഡ് കനോലി ആയിരുന്നു. അദ്ദേഹം 1841 ഒക്ടോബറിൽ അഫ്ഗാനിസ്ഥാന്റെ പടിഞ്ഞാറ് ഭാഗത്ത്, അതുപോലെ ഇറാന്റെ കിഴക്ക് ഭാഗത്തായിട്ടുള്ള പ്രദേശത്താണ് കൊല്ലപ്പെടുന്നത്. 1842 ക്യാപ്റ്റൻ ആർതർ കനോലി മറ്റൊരു സഹോദരനാണ്. അദ്ദേഹം ബൊക്കാറയിൽ വെച്ചിട്ടാണ് വേഷം മാറി അവിടെ വേറെ ഒരാളെ അവര് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരെ രക്ഷിക്കാൻ വേണ്ടി പോയതാണെന്നാ പറഞ്ഞത്, പിടികൂടിയിട്ട് അവിടുന്ന് കൊല്ലപ്പെടുന്നു. പിന്നെ ക്യാപ്റ്റൻ ജോൺ കനോലി, അദ്ദേഹം കാബൂളിൽ വെച്ചിട്ടാണ് മരണപ്പെടുന്നത്. ഈ വിവരങ്ങളൊക്കെ പേജ് നമ്പർ മലബാർ മാനുവലിൽ പേജ് നമ്പർ 569-ല് അതുപോലെ 573 to 75-ലൊക്കെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് അതൊക്കെ വായിക്കാം. പിന്നെ KKN കുറുപ്പിന്റെ സർവ്വവിജ്ഞാന കോശം അതിലുണ്ട്. പിന്നെ അതുപോലെ Correspondence on Moplah Outrages in Malabar എന്ന് പറയുന്ന വോളിയം സെക്കൻഡിൽ കേട്ടോ, പേജ് 184-ലുണ്ട്. പിന്നെ അതുപോലെ 393 to 94 ഇങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ ഒന്ന് റെഫർ ചെയ്ത് നോക്കൂ. അപ്പൊ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള വിവരങ്ങൾ കിട്ടും.
1921 മാപ്പിള കലാപത്തിലേക്ക് നയിച്ച ചില ഘടകങ്ങൾ ഈ കനോലിയുടെ ഈ സംഭവങ്ങളെ ചുറ്റിപ്പറ്റിയാണ്. എന്ന് പറഞ്ഞാൽ കനോലിക്ക് നല്ല നയതന്ത്രജ്ഞത ഉണ്ടായിരുന്നു, നല്ലൊരു ഭരണാധികാരിയായിരുന്നു. അപ്പൊ അദ്ദേഹം ഈ തുടക്കത്തിൽ തന്നെ ഈ കലാപങ്ങളെ അടിച്ചൊതുക്കാൻ ശ്രമിച്ചിരുന്നു. അതുകൊണ്ടാണ് കലാപം പടർന്നു പിടിക്കാതിരുന്നത്. പക്ഷെ 921 ആയപ്പോഴേക്കും അന്നത്തെ കലക്ടർ അതത്ര കാര്യമായി എടുത്തില്ല. ഇവിടെ കനോലി അതിനു മുമ്പ് തന്നെ മദ്രാസിൽ നിന്നോ അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ നിന്നോ സൈന്യത്തിനെ കൊണ്ടുവരാനുള്ള ആ ഓർഡറൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. അങ്ങനെയുള്ള ഒരു നല്ലൊരു ഭരണാധികാരിയായിരുന്നു. വികസനത്തിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം മുന്നിൽ തന്നെ ആയിരുന്നു.
ആന 70 വർഷം. ഗുരുവായൂർ കേശവൻ 70-ാമത്തെ വയസ്സിലാണോ പോയത്? ആ, കടുവ 25, കുരങ്ങ് 20 25, സിംഹവാലൻ 20, പുള്ളിമാൻ 15, മ്ലാവ് 20, കരിങ്കുരങ്ങ് 29 വർഷം, വരയാട് 3.5 കൊല്ലം, മലയണ്ണാൻ 20 വർഷം, ചെന്നായ 16, നാടൻ കീരിക്ക് 7 കൊല്ലേ ഉള്ളൂ, പച്ചവെരുക് 22, സ്ലോത്ത് ബിയർ കരടി 40 കൊല്ലം. എന്താ ശബ്ദം! ഇതൊക്കെ ഇങ്ങനെ സംരക്ഷിച്ചിരിക്കുന്നു, മതിലൊക്കെ കെട്ടി. നിലമ്പൂർ ഫോറസ്റ്റ് ഡിവിഷന്റെ കീഴിലുള്ളതാണ്. സ്കൂളിൽ നിന്നൊക്കെ കുട്ടികളെ കൊണ്ടുവന്ന് കാണിക്കേണ്ട സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇതാണ് നക്ഷത്രവനം ഇക്കോ ടൂറിസം സെന്റർ. 2022, 18/1/2022 ആണ് ഇക്കോ ടൂറിസം. ഇവിടെ കുറെ ചെടികളെ വെച്ചിട്ടുണ്ട്, അതാണ് ഈ നക്ഷത്രവനം എന്ന് പറയാനുള്ള കാരണം. ഞാൻ പറഞ്ഞില്ലേ, ഇതാ കാഞ്ഞിരം, നെല്ലി, ഭരണി, ആയില്യം, മഖം. ശരി, ഓരോ നാളിന് അശ്വതി, അശ്വതിയാണ് കാഞ്ഞിരം. പിന്നെ അത് ശരി, ഭരണി, ഭരണി നെല്ലിയാണ്, നെല്ലിമരം ഭരണിക്കാർക്കുള്ളതാണ്. കാർത്തികയ്ക്കുള്ളതാണ് അത്തി. ആയില്യത്തിനുള്ളത് നങ്ക്. മകം, മകത്തിനുള്ളത് ഏതാ? പേരാല്. എല്ലാ നാളുകൾക്കും ഉണ്ട് തോന്നുന്നു, 27 നാളിനും ഉണ്ട് തോന്നുന്നു. പൂരം പ്ലാവ്.
തൃക്കേട്ട, തൃക്കേട്ട വെട്ടിയോ, ഉത്രം ഇത്തി, അത്തം അമ്പഴം, ചിത്തിര പൂവളം, ചോതി വീർമരുത്, എല്ലാ നാളിലും ഉണ്ട്. വിശാഖം വയ്യം കൈത, പൂരാടം വഞ്ചി എത്ര, അവിട്ടം, അവിട്ടത്തിന്റെ ഒക്കെ പോയിക്കൊള്ളു. അവിട്ടത്തിനെന്താ അടിയോ അടി എന്താന്നൊക്കെ അറിയില്ല, ഇതൊക്കെ മാഞ്ഞു പോയിക്കുന്നു. ചതയം കടമ്പ്, പൂരുരുട്ടാതി മാവ്, ഉത്തരട്ടാതി കരിമ്പന, രേവതി, രേവതി എന്താ എല്ലാ നാളുകാരെയും പറയാം. തൃക്കേട്ട വെട്ടിയാണ് കേട്ടോ. അനിഴം ഇലഞ്ഞി, ഉത്രട്ടാതി കരിമ്പനയാണ്, രേവതി ഇരിപ്പ. ഇനി ഏതാ പറ്റി പറയാത്തുള്ളത്? മകീരം, മകീരം കാണാനില്ല, മകീരം കാണുവാനില്ല. പൂരം പ്ലാവാണ് കേട്ടോ, പ്ലാവല്ല പ്ലാശ്, പ്ലാശ് എന്ന് എഴുതിക്കുന്നത്. വേറെ വിട്ടുപോയതപ്പോഴാണ്. അതാ മകീരം രോഹിണി, മകീരം ഞാവ കരിങ്ങാലി, രോഹിണി ഞാവൽ, എല്ലാ നാളിലും വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വെട്ടി നശിപ്പിക്കരുത് വെച്ചിട്ടുള്ള പരിപാടിയാണ് കണ്ടില്ലേ. തിരുവാതിര കരിമരം, പൂയം അരയാൽ, ഇതെല്ലാം നാളും ആയിന്ന് ഞാൻ വിചാരിക്കണം. ഇതാണ് നക്ഷത്രവനം. കാർത്തിക ആഞ്ഞി, ആത്തി കേട്ടോ, ആഞ്ഞിയല്ല ആത്തി. ശരി കാഞ്ഞിര. ഇതാണ് നക്ഷത്രവനം. ബട്ടർഫ്ലൈ ഗാർഡൻ കണ്ടോ? ഇത്രയും സാധനങ്ങൾ ഇതിനുള്ളുണ്ട് എന്നാ പറഞ്ഞു. ചെടികൾ ഈ ഗാർഡനിലൊക്കെ കാണാനുണ്ട്. ചെടികളാണ്, ഇതിൽ പൂക്കൾ ഒന്നും വിരിഞ്ഞിട്ടില്ല. ഇതൊക്കെ നിത്യകാഴ്ചയാണ്. നമ്മുടെ നാരകം കണ്ടോ, നമ്മുടെ വീട്ടിലുള്ളതാണ് നാരകം. കറിവേപ്പ്, അതെന്താണ് ചെത്തി, അങ്ങനെയുള്ള ചെടികളൊക്കെ ഉണ്ട്. ഈ വീഡിയോ ഇങ്ങനെ ഇട്ട് ഇത് അധികം പേരൊന്നും കാണില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ചെടികളും പരിസ്ഥിതിയൊന്നും ആർക്കും താല്പര്യമില്ലല്ലോ. ശരി, ഞാൻ കൂടുതലായിട്ട് നിങ്ങളെ ബോറടിപ്പിക്കില്ല. എരുക്ക് കണ്ടില്ലേ, ഒക്കെ ഔഷധ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇത് കുറെ ബോറടിച്ചിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. കാരണം പക്ഷെ കുറെ സീരിയസ് ടോപ്പിക്കിന്റെ ഇടയിൽ ഒരു റിലാക്സ് അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് ഈ വീട്ടിലൊക്കെ ഒഴിഞ്ഞ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ഇങ്ങനെയുള്ള ചെടികളും ഔഷധ സസ്യങ്ങളൊക്കെ വെക്കാം. നല്ല ശുദ്ധവായു കിട്ടും, ഒപ്പം തന്നെ പൈസയും കിട്ടും. കുറച്ചുകൂടി പ്രകൃതിയെ സ്നേഹിക്കാം. സ്കൂളിലുള്ള പഠിക്കുന്ന കുട്ടികളും മുതിർന്നവർക്കൊക്കെ വന്ന് കാണാം. അങ്ങനത്തെ ഒരു വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.